ഉക്രൈനെ ട്രംപ് കൈവിടുന്നു, കൂടെ ഭീഷണി സ്വരത്തിൽ ചില പരാമർശങ്ങളും നടത്തുന്നു. ഇതോടുകൂടി ഉക്രൈൻ റഷ്യയും തമ്മിലുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയം വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബൈഡന്റെ കാലഘട്ടത്തിലാണ് ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധമുണ്ടാവുന്നത്. അമേരിക്കക്ക് അനുകൂലമായിരിക്കുന്ന നിലപാടെടുത്തുകൊണ്ട് യൂറോപ്യൻ യൂണിയനോട് കൂടി ചേർന്ന് നിൽക്കുന്ന ഒരു പ്രവൃത്തിയായിരുന്നു അന്നൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം ഉക്രൈന് വേണ്ടി അമേരിക്ക നൽകി. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ബൈഡന് വേണ്ടിയിട്ടാണ് സെലൻസ്കി ഈ യുദ്ധം നടത്തിയത് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ യൂറോപ്യൻ യൂണിയനിൽ ഉക്രൈൻ അംഗത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കിയത് അമേരിക്കയാണ്. അങ്ങനെ ഏറെക്കുറെ ശാന്തമായ രീതിയിൽ അവസാനിക്കേണ്ട പ്രശ്നം ഒരു യുദ്ധത്തിലേക്ക് എത്തിച്ചതിൽ വലിയ പങ്കാളിത്തം വഹിച്ചത് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം, ഭരണം മാറി പുതിയ പ്രസിഡന്റ് അധികാരത്തിൽ വന്നതോടുകൂടി പഴയ രൂപത്തിലുള്ള ആ താല്പര്യങ്ങളൊക്കെ ഉക്രൈനോട് കുറഞ്ഞു പോയിരിക്കുന്നു എന്ന് മാത്രമല്ല, യുക്രൈനോടുള്ള സമീപനത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുകയും മുൻപ് പറഞ്ഞതിന് വ്യത്യസ്തമായ രീതിയിലുള്ള സമീപനങ്ങൾ ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിക്കെതിരെ വരികയും ചെയ്യുന്നതോടുകൂടി വിഷയങ്ങൾ മറ്റൊരു തലത്തിലേക്ക് മാറുകയാണ്. ഒന്നാമത്തെ ട്രംപ് പറയുന്ന കാര്യം, അവിടെ തിരഞ്ഞെടുപ്പ് നടത്തി പുതിയ സർക്കാരിനെ കൊണ്ടുവരണം എന്നുള്ളതാണ്. അത് ഉക്രൈൻ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം യോജിക്കാത്ത ഒരു കാര്യമായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. മറ്റൊരു കാര്യം പറയുന്നത്, ജനപ്രീതി ഇല്ലാത്തൊരു പ്രസിഡന്റാണ് അവരുടെ ഭരണം നടത്തുന്നത്. ആയതിനാൽ തന്നെ അവരുമായിട്ടുള്ള യാതൊരു രീതിയിലുള്ള കൈമാറ്റങ്ങളും അംഗീ ജനാധിപത്യപരമായ രീതിയിൽ തന്നെ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. നിലവിലെ സാഹചര്യത്തിൽ മുന്നൂറ്റി അൻപത് ബില്യൺ ഡോളറിന്റെ സഹായമാണ് ഉക്രൈനോട് ഈ ഉക്രൈൻ അമേരിക്കയോട് ചോദിച്ചത്. എന്നാൽ തങ്ങൾ എന്തിനാണ് സഹായിക്കുന്നത്? തങ്ങൾ സഹായിച്ച സഹായത്തിന് പകരമായ രീതിയിൽ തിരിച്ച് നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള ധാതു ലവണങ്ങൾ തങ്ങൾക്ക് നൽകണമെന്നുള്ളതാണ്. രാജ്യത്തിന്റെ ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തിൻ രാജ്യത്തുള്ള അൻപത് ശതമാനത്തോളം ധാതു ലവണങ്ങൾ അമേരിക്കക്ക് നൽകണമെന്നുള്ളൊരു അഭിപ്രായം ട്രംപ് പറഞ്ഞതോടുകൂടി ഏറെക്കുറെ ഈ ഉക്രൈന്റെ പ്രസിഡന്റും അമേരിക്കയുടെ പ്രസിഡന്റും മുഖാമുഖം ഏറ്റുമുട്ടുന്നിടത്തേക്ക് കാര്യങ്ങൾ പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. അൻപതിനായിരം കോടി ഡോളറിന്റെ ധാതു ലവണങ്ങൾ ഉക്രൈൻ അമേരിക്കക്ക് നൽകുകയാണെങ്കിൽ നൽകണം എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ് എന്നാണ് അമേരിക്കയുടെ president Donald Trump Ukraine president Vladimir സെലൻസ്കിയോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സെലൻസ്കി അതിന് മറുപടി പറയുന്നത് തങ്ങളുടെ രാജ്യത്തെ വിൽപ്പനക്ക് വെച്ചിട്ടില്ല എന്നുള്ളതും അങ്ങനത്തെ ഒരു പ്രവൃത്തി ഉണ്ടാവുകയാണെങ്കിൽ അത് ആലോചിക്കാം എന്ന തരത്തിലാണ്. അപ്പോൾ റഷ്യയും അമേരിക്കയും തമ്മിൽ ഏറെക്കുറെ ചേർന്ന് നിന്നുകൊണ്ട് ഉക്രൈനെ ഒറ്റപ്പെടുത്തി കീഴടക്കാനുള്ള പ്രവൃത്തിയാണ് നടത്തുന്നത് എന്നതിനാൽ നിങ്ങൾ സഹായിക്കണം എന്ന് യൂറോപ്യൻ യൂണിയനോട് ഉക്രൈൻ ആവശ്യപ്പെട്ടതും അതിനോടനുബന്ധിച്ച് ഫ്രാൻസിൽ വെച്ച് മീറ്റിംഗ് കൂടിയതും ആ മീറ്റിംഗിൽ മീറ്റിംഗിൽ വളരെ കൃത്യമായിരിക്കുന്ന നിലപാടുകൾ ഉക്രൈൻ്റെ കാര്യങ്ങളിൽ പറഞ്ഞതും വലിയ രീതിയിലുള്ള ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ ബ്രിട്ടൻ അമേരിക്കയുടെ പ്രസിഡന്റിന്റെ നിലപാടിന് വിരുദ്ധമായി ഫ്രാൻസിന്റെ നിലപാടിനോടൊപ്പം ചേർന്ന് നിന്നത് ബ്രിട്ടനും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിന് വലിയ രീതിയിലുള്ള ഉരച്ചിൽ ഉണ്ടാക്കാൻ കാരണമായിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങളൊക്കെ യുദ്ധരീതികളും അവസ്ഥകളും സാഹചര്യങ്ങളൊക്കെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ബദ്ധശത്രുക്കളായിട്ട് തന്നെയാണ് റഷ്യയും അമേരിക്കയും നിന്നിരുന്നത്. എന്നാൽ പിൽക്കാലത്തുണ്ടായിരിക്കുന്ന പ്രവൃത്തികളെല്ലാം റഷ്യക്കെതിരെ അമേരിക്ക നിലപാടെടുക്കുകയും അമേരിക്കക്കെതിരെ റഷ്യ നിലപാടെടുക്കുകയും രണ്ട് ചേരി തിരിഞ്ഞുകൊണ്ട് റഷ്യയോടൊപ്പം ചൈനയും ഇറാൻ അടക്കമുള്ള ഇറാനും കൊറിയ അടക്കമുള്ള രാജ്യങ്ങൾ ചേർന്ന് നിൽക്കുന്ന പ്രവൃത്തിയും അമേരിക്കയോടൊപ്പം മറ്റുള്ള രാജ്യങ്ങളൊക്കെ ചേർന്ന് നിൽക്കുന്ന പ്രവൃത്തിയുമാണ് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ പോയി ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തി ഇവിടെ ട്രംപ് അധികാരത്തിൽ വന്നതോടുകൂടി രീതിക്കൊക്കെ മാറ്റം വന്ന് ബദ്ധശത്രുക്കളായിരിക്കുന്ന റഷ്യയോടൊപ്പം ചേർന്ന് നിൽക്കാനുള്ള താല്പര്യമാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇതിനോടനുബന്ധിച്ച് സൗദിയിൽ ചേർന്ന ഉക്രൈൻ റഷ്യൻ സമാധാന മീറ്റിംഗുമായി ബന്ധപ്പെട്ട് ഉക്രൈൻ ക്ഷണിക്കാത്തതിന്റെ പരാതിയും നീരസവും അവർ പ്രകടിപ്പിച്ചു. തങ്ങളുടെ രാജ്യമാണ് യുദ്ധവുമായി കെടുതിയും ദുരന്തങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നത്. അപ്പൊ തങ്ങളുടെ രാജ്യത്തോട് അഭിപ്രായം തേടാത്ത രീതിയിൽ അമേരിക്കയും റഷ്യയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തീരുമാനമെടുക്കുന്നത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ലെന്ന് ഉക്രൈൻ പറഞ്ഞതോടുകൂടി പ്രതിസന്ധി മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം പറയുന്ന സമയത്ത് ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം മറ്റ് രാജ്യങ്ങളുടെ സഹായമില്ലാതെ ഈ യുദ്ധം ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. സ്വന്തമായ രീതിയിൽ ആയുധങ്ങൾ നിർമ്മിച്ച് വിൽപ്പന നടത്തുന്ന സംവിധാനങ്ങളൊന്നും ഉക്രൈൻ ഇല്ല. മറ്റ് രാജ്യങ്ങളെ ആശ്രയിച്ചു കൊണ്ടാണ് ഇത്രയും കാലം റഷ്യയുമായിട്ട് പിടിച്ചു നിന്നത്. എന്നാൽ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വന്തമായ രീതിയിൽ നിർമ്മിക്കാനും മറ്റു രാജ്യങ്ങളൊക്കെ പരസ്യമായ രീതിയിൽ സഹായിക്കാനും തയ്യാറാകുന്നു എന്നതിനാൽ ഉക്രൈന്റെ പരാജയത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അപ്പൊ ട്രംപുമായി ഏറ്റുമുട്ടുന്നത് ഗുണപരമായിരിക്കുന്ന കാര്യമല്ല എന്ന് മാത്രമല്ല, ഒരു സുപ്രഭാതത്തിൽ അമേരിക്കയും റഷ്യയും കൂടി ചേർന്നുകൊണ്ട് മറ്റെന്തെങ്കിലും കടുത്ത പ്രവൃത്തികൾ ഉക്രൈന്റെ അകത്ത് ചെയ്യുമോ എന്നൊരു ഭയപ്പാടും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉക്രൈന്റെ ഭരണാധികാരികൾക്ക് ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഓരോരോ വർഷം കഴിയുന്ന സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് നടത്താതെ വർഷം നീട്ടിക്കൊണ്ടുപോയി പുതിയ കാരണങ്ങളും സാഹചര്യങ്ങളും സൃഷ്ടിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ നടനായിരിക്കുന്ന ഉക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കി ജനങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ സാമ്പത്തിക രംഗങ്ങൾ തകർന്നിട്ട് യുദ്ധവിരാമത്തെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചിട്ടില്ല എന്നുള്ളതും യുദ്ധം ഒഴിവാക്കാൻ ഒഴിവാക്കാനുള്ള സാഹചര്യത്തെക്കുറിച്ച് അന്താരാഷ്ട്ര മേഖല ഇടപെടാനും ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നതിന്റെ അർത്ഥം മുൻ പ്രസിഡന്റായിരിക്കുന്ന ബൈഡന്റെ പൂർണ്ണമായിരിക്കുന്ന സഹായവും സാമ്പത്തികപരമായിട്ട് ഈ ഉക്രൈനെ സഹായിക്കുന്നതുമാണ് വലിയ രീതിയിലുള്ള കരുത്ത് ഉക്രൈൻ ഉണ്ടായത്. ഇപ്പോഴത്തെ നിലവിലെ ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ കരുത്ത് അമേരിക്ക സഹായിക്കുന്നു എന്നുള്ളതാണ്.
സമാനായിരിക്കുന്ന സ്ഥിതി തന്നെയാണ് ഉക്രൈനിൽ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ആ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായത് വലിയ സഹായങ്ങൾ നൽകി. അതുകൊണ്ട് റഷ്യക്ക് റഷ്യ പരമാവധി പ്രതിരോധിക്കാൻ വേണ്ടി ഉക്രൈന് സാധിച്ചു എന്ന് മാത്രമല്ല, റഷ്യയുടെ തലസ്ഥാന നഗരിയിൽ പോലും സ്ഫോടനം നടത്താൻ മാത്രം ധൈര്യം കാണിച്ചത് അമേരിക്ക പൂർണ്ണമായ രീതിയിൽ പിന്തുണ ഉണ്ടായതുകൊണ്ടാണ് എന്നുള്ളത് കൃത്യമായി. റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് വലിയ രീതിയിലുള്ള സൗഹൃദ ബന്ധം മുൻപേ ഉണ്ടായിരുന്നു. ഇലക്ഷനോടനുബന്ധിച്ച് തന്നെ അദ്ദേഹം പറഞ്ഞ കാര്യം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഉക്രൈൻ റഷ്യൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങൾ ഒരുക്കുമെന്നും അതിനുള്ള സംവിധാന കാര്യങ്ങളൊക്കെ തങ്ങളുടെ കൈവശത്തിലുണ്ട് എന്നുള്ള പ്രഖ്യാപനത്തോടു കൂടിയാണ് ഇലക്ഷൻ പ്രചരണം പൂർത്തീകരിച്ചത്. ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി തന്നെ വിജയപ്രഖ്യാപനം വന്ന സമയത്ത് പലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തതിന്റെ തൊട്ട് പിറകെയായിട്ട് ഉക്രൈൻ റഷ്യൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനും ഒരു വിരാമം ഉണ്ടാക്കാൻ താൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതും ആ കാര്യത്തെക്കുറിച്ചുള്ള ചർച്ച ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള അഭിപ്രായം അദ്ദേഹം പറയുകയും ചെയ്തു. അതിന്റെ തുടർച്ച ഈ രീതിയിലാണ് വരുമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അത് ഉക്രൈന്റെ പ്രസിഡന്റിന് എതിരെ വ്യക്തിപരമായ രീതിയിൽ പോലും കടന്നാക്രമണം നടത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ജയിക്കാൻ പറ്റാത്ത യുദ്ധത്തിനാണ് സെലൻസ്കി നേതൃത്വം നൽകുന്നത്. അതിനാൽ ആ രാജ്യത്തിനും സാമ്പത്തിക മേഖലക്കും ജനങ്ങൾക്കും വലിയ രീതിയിലുള്ള നഷ്ടങ്ങളും പരാജയങ്ങളും ഇപ്പോഴും ഭാവിയിലും ഉണ്ടാവും. അപ്പൊ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം വരുന്ന സമയത്ത് റഷ്യ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ അംഗീകരിക്കേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്നത് മാത്രമല്ല, റഷ്യയോടൊപ്പം അനുകൂലമായിരിക്കുന്ന നിലപാടാണ് അമേരിക്ക എടുക്കുന്നതെങ്കിൽ അത് അംഗീകരിക്കേണ്ട സ്ഥിതിയിലേക്ക് സെലൻസ്കി പോകും. അതല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും തമ്മിൽ പുതിയൊരു യുദ്ധകാഹളം ഉണ്ടാകും എന്ന് പോലും രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുകയാണ്. നിലവിൽ കാണുന്ന രീതിയല്ല അവസ്ഥകൾ. ആന്തരികമായ രീതിയിൽ യൂറോപ്യൻ യൂണിയനും അമേരിക്കയൊക്കെ ഒരുപാട് അകന്നു പോയിരിക്കുന്നു. വലിയ സൗഹൃദ രാജ്യങ്ങളായിരുന്നു ബ്രിട്ടനും അമേരിക്കയും. അവരുടെ നിലപാടിലും ഇപ്പോൾ മാറ്റങ്ങൾ കാണാൻ വേണ്ടി സാധിക്കുന്നു. എല്ലാവരെയും ഉടക്കി അല്ലെങ്കിൽ പിണക്കി നിൽക്കുന്ന ഒരു പ്രവൃത്തിയാണ് ട്രംപ് നടത്തുന്നത് എന്നതിനാൽ ഈ നിലപാട് അങ്ങനെ തന്നെ പൂർണ്ണമായ രീതിയിൽ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ലെന്ന് യൂറോപ്യൻ യൂണിയൻ പരസ്യമായി പറഞ്ഞതോടുകൂടി ഇതിന്റെ യുദ്ധത്തിന്റെ മറ്റൊരു മുഖം തുറക്കുകയാണ് എന്നുള്ളതാണ്. ഇതിപ്പോൾ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള ആശ്വാസമാണ്. ഏത് തരത്തിലുള്ള കരാർ വ്യവസ്ഥ ഉണ്ടാക്കുകയാണെങ്കിൽ, യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട ഏതൊരു പരിഹാര നിർദ്ദേശം ഉണ്ടാക്കുകയാണെങ്കിലും തങ്ങൾ പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശത്തിൽ നിന്ന് തങ്ങൾ മാറുകയില്ല എന്നുള്ളൊരു അഭിപ്രായം റഷ്യയുടെ പ്രസിഡന്റ് ഇതിനു മുൻപ് തന്നെ പറഞ്ഞതാണ്. കരാർ വ്യവസ്ഥ ആര് ആര് പറഞ്ഞാലും, ഇതിനു മുമ്പ് സൗദി ഒരു ഒരു പ്രാവശ്യം പറഞ്ഞു, അത് നടക്കാതെ നിന്ന സമയത്ത് പിന്നീട് തുർക്കി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിച്ചു. മൂന്നാം ഘട്ടത്തിൽ സെലൻസ്കി തന്നെ ചൈനയോട് ആവശ്യപ്പെട്ടു എന്നാണ് അന്നത്തെ മാധ്യമങ്ങളൊക്കെ പറഞ്ഞത്. യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ചൈനയോട് മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിൽ പ്രധാനമായിരിക്കുന്ന ഒരു കാര്യം തങ്ങളുടെ രാജ്യത്ത് നിന്ന് വിട്ടൊഴിഞ്ഞ് പോകാൻ വേണ്ടി റഷ്യയോട് നിങ്ങൾ അപേക്ഷിക്കണം എന്നുള്ളതാണ്. കരാർ വ്യവസ്ഥ ഉണ്ടാക്കണം എന്നുള്ള കാര്യമൊന്നുമല്ല പറഞ്ഞത്.
എന്നാൽ റഷ്യ സൗദി അറേബ്യയോട് തങ്ങളുടെ നിലപാട് കൃത്യമായ രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശം തങ്ങളുടെ ഭൂമിയുമായിട്ട് കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്, അത് റഷ്യയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ആയതിനാൽ അവിടെ നിന്ന് ഞങ്ങൾ വിട്ടൊഴിഞ്ഞ് പോവുകയൊന്നുമില്ല. ഈ വ്യവസ്ഥ അംഗീകരിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് യഥാർത്ഥത്തിൽ ഉക്രൈൻ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും അവസാനമായി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഉക്രൈനും അമേരിക്കയും തമ്മിൽ തെറ്റുന്നത് ഒരിക്കലും ഉക്രൈന് ഗുണമല്ല. എന്നാൽ ഉക്രൈൻ്റെ നയനിലപാടിനോടൊപ്പം യോജിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ അമേരിക്ക തയ്യാറല്ല. അമേരിക്ക ഭീഷണി സ്വരത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ യുദ്ധം മറ്റൊരു ഗതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.